എന്താ ചോർച്ച ഒന്നുമില്ല അതെ ഞങ്ങളൊക്കെ കോഴി വന്നു നിന്റെ വീട്ടിൽ മുട്ടിട്ടാ ഇല്ല എന്താ ആ ഞാൻ വാ ഒന്ന് അവിടെ വെച്ചോ

കോഴി ഹോട്ടലിൽ സുദ്രം ചെയ്ത് കൊടുത്താ തോന്നണേ അല്ലാതെ വിട് ഞങ്ങൾ സംശയം ചോദിച്ചാണ് കാര്യം നോക്കി മതി എല്ലേ തട്ടി ഒന്നല്ല രണ്ടെണ്ണം കടയിൽ നിന്ന് പറഞ്ഞില്ലേ ചൊറിഞ്ഞാ പറഞ്ഞല്ലോ നിന്റെ പോണത് കോഴികൾക്ക് പ്രവേശനം പറഞ്ഞു എന്റെ പൊന്നും ചേട്ടാ ഈ തളം ഞാൻ മുട്ട കാട്ടൊന്നും പറഞ്ഞിട്ട് ഇതിന്റെ വല്ല കാര്യടിച്ച് വരേണ്ട കാര്യം ഒരു പ്രശ്നവും ഇല്ല ഉറക്കീസ് അത് എന്നെ അവിടുത്തെ പ്രശ്നം എടിവിനെ നീ ചായ എന്നാ ഞങ്ങള് പോവാട്ടോ വാ ഇന്ന് വന്നേ അതെ ഞാൻ വിളിക്കാട്ടോ ശരി ബൈ ബൈ ആ പോയാ ഈ കുടുംബത്തിൽ കാര്യങ്ങൾ എന്തെങ്കിലും നിനക്ക് അറിയാമോ കാലത്ത് ഇറങ്ങിപ്പോവും രാത്രി പിന്നെ ആ വറിയനായിട്ടുള്ള കുട്ടിയായിട്ട് ഇന്നോടെ അവസാനിപ്പിച്ചോക്കാര്യോ ഏരും ടിവിൽ നോക്കി ചെറുക്കം പറഞ്ഞ പോലെ നിനക്ക് പ്രാന്തായോടി

ും കഴിച്ച മതിരിച്ചാ നീ അവപ്രതി കുടുംബം മുഴുവൻ വേണം ഒഴിഞ്ഞു മാറണ്ട പിടിക്ക ഈ മുതൽ ചൊല്ലു മനുഷ്യ മതി മേരിയുടെ വീട്ടുകാരുമായി ബന്ധവും ഉണ്ടാകുന്നതല്ല ഈ വാക്ക് മാറണമെങ്കിൽ പോയിട്ടുണ്ടെങ്കിലുണ്ടല്ലോ ക്ഷമുണ്ടാക്കാൻ നടക്കണം വെറുതെ അയ്യോ എന്തെങ്കിലും പറ്റിയടാ പ്രശ്നമില്ലാടാ ഇതിനുള്ള മരുന്നൊക്കെ എനിക്കറിയാം മഞ്ഞപ്പൊടി ഉപ്പ് ഇട്ട് ഒരു പ്രത്യേക രീതിയിൽ കറക്കി കുടിച്ചാൽ

ഞങ്ങളുടെ ആധാരത്തിൽ വഴിയാണ് ഇത് ആർക്കും വഴിയില്ല ഞങ്ങൾക്ക് എപ്പം അറിയാമോ ഇതൊക്കെ കൊലപാതകം നടക്കും അല്ല പറഞ്ഞേ നിങ്ങൾക്ക് രണ്ടു കൂട്ടർക്കും കൂടിയുള്ള ഉള്ള വഴിയാണെന്നാണോ പറഞ്ഞത് അപ്പൊ ശരിയെ അതൊരിക്കലും ശെരിയാവൂല ഇതിപ്പോ എത്ര പേര് വന്ന് നോക്കിട്ട് പോയതാണ് അന്നാ தெஞ்சல ஷேரிக்கொள்ள காரியம் பண்ணிட்டு நெند கோழி0 ഞാൻ കുടുംബാസൂത്രണം നാം ഒന്ന് നമുക്കൊന്ന് െ അല്ലെ പിന്നെ ഞാനൊരു കട്ട ഞാൻ ഇത് പണിയണക്ക് എത്തോടാ ഇതൊരു പണിയാണോ ഇത് കൊടുത്ത് വേറെ വാങ്ങിക്കുന്നു ചക്കിന് വിറ്റി കാശ് വാങ്ങിച്ചു പറ അച്ചിരക്കാൻ പറ്റാ കാശ് കിട്ടുമെന്ന് പറഞ്ഞ തലേ കറന്നിറങ്ങും കാർ വാങ്ങി പേടിപ്പിക്കാനായിട്ട് തോമസ് രാവിലെ ഓട്ടോം കഴിഞ്ഞ് വന്ന് വണ്ടി നിർത്തി ചായ കുടിക്കാൻ പോയതാണ് ആ നേരം റിട്ടോ കേറി ഈ അറിലങ്ങാണ് തട്ടി ഇതാ കിടക്കണ് ജീപ്പ് മറിഞ്ഞു കുഴിയില് ചെറുക്കനൊന്നും പറ്റിയ ചെറുക്കനൊന്നും പറ്റിയില്ല അവൻറെ സിനിമാ സ്റ്റൈലിൽ ചാടി ദൈവത്തിന്റെ കണ്ണി ചെറുക്കൻ ഇന്ന് ഇന്ന് കൊള്ളാനുള്ളത് എന്തായാലും ഇങ്ങനെയാണോ ഈ നാട്ടിലെ ആണുങ്ങളൊക്കെ തള്ളിക്കേറ്റം ആളായിരുന്നില്ല അതെ ഞാൻ തമാശ പറഞ്ഞതല്ല ആരാണ് വിളിച്ച ഫോണും കൊണ്ട് ഓടി പോയേക്കണത് ഇനി വല്ലരും മരിച്ചു ആവോ േടിയണം ആരും വരുമല്ലോ ജപിറ്റ ഇത്ര മെനക്കിടെ പരിപാടി ചെയ്യുന്നു ഞാൻ വിചാരിച്ചില്ല ഇഷ്ടത്തിലാണ് നിനക്കിപ്പോ അങ്ങനെ പല വിഷം കിട്ടും തോന്നും അതൊന്നും ഇവിടെ നടക്കില്ല നീ പോയേ അപ്പനെ അൽവി വരുന്നതിന് മുമ്പ്